ഇന്ന് നമുക്കൊരു മുട്ടച്ചോറുണ്ടാക്കാം. മുട്ട, തക്കാളി, ഇപ്പം ശരിയാക്കാം. തക്കാളി, സവോള, മുളക്. തക്കാളി എടുക്കുക, വെട്ടുക, cut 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 cut, set. സവോള എടുക്കുക, cut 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 cut, set. മുളക് എടുക്കുക, cut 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 cut, set. അങ്ങനെ എല്ലാം ഒരു പ്ലേറ്റിലോട്ട് സെറ്റാക്കുക. പിന്നെ ഒരു പാൻ എടുക്കുക, സ്റ്റൗ ഓണാക്കുക, ഓയിൽ ഒഴിക്കുക. ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് കടുക്, കറിവേപ്പില, മുളക് ഇതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ സവോളയും തക്കാളിയും ഇട്ടൊന്ന് സെറ്റാക്കുക. സെറ്റാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡായി. ഇനി കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, വേണമെങ്കിൽ കുറച്ച് മീറ്റ് മസാല. ഇതെല്ലാം ഇളക്കി ഒരു പച്ചമണം മാറിക്കഴിയുമ്പോഴാണ് താരത്തിൻ്റെ എൻട്രി, മുട്ട. ഇനി ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി ഒന്ന് വെന്ത് കഴിയുമ്പോൾ സാധാരണ നമ്മൾ കഴിക്കുന്ന ചോറിൻ്റെ ഒരളവില്ലേ, അത്രയും ചോറെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് തട്ടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റായി കഴിയുമ്പോൾ മുട്ടച്ചോറ് റെഡി. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ.